നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
പ്രവാസ ജീവിതത്തിലെ ദുരിതത്തിന്റെ നേർക്കാഴ്ചകളായി പൃഥ്വിരാജിന്റെ adujeevitham സൂപ്പർ ഹിറ്റിലേക്ക് കടക്കുമ്പോൾ യഥാർത്ഥ ആടുജീവിതത്തിലെ കഥാപാത്രം തിരൂരിലുണ്ട്. najeeb രക്ഷപ്പെട്ട് റിയാദിലെത്തിയപ്പോൾ ഭക്ഷണവും താമസവും ഒരുക്കിയത് പത്തമ്പാട് അരങ്ങത്തിൽ കുഞ്ഞുമുഹമ്മദ് എന്ന മുൻ പ്രവാസിയാണ്. മസ്രയിലെ ദുരിതത്തിൽ നിന്നും 1.5 ദിവസത്തോളം എടുത്ത് ഓടി റിയാദിലെ ബത്തയിലെത്തിയ നജീബിനെ രക്ഷിക്കാനെത്തിയത് മലബാർ ഹോട്ടൽ നടത്തിയിരുന്ന കുഞ്ഞു മുഹമ്മദാണ്. ഒരു ദിവസം വൈകിട്ട് സുഹൃത്താണ് മാനസിക രോഗിയെന്ന് സംശയിക്കുന്ന ഒരാളെ കുറിച്ച് പറയുന്നത്. ഉടൻ വിളിച്ചുകൊണ്ടുവരാൻ പറഞ്ഞു. മുടിയും താടിയും ജട പിടിച്ച ഭീകരരൂപം, കീറിയ വസ്ത്രങ്ങൾ, മുഖത്തും ശരീരത്തിലെമ്പാടും മർദ്ദനമേറ്റ പാടുകൾ. ഒറ്റ നോട്ടത്തിൽ മാനസിക പ്രശ്നമുള്ളയാളാണെന്ന് തോന്നും. ഭക്ഷണവും വെള്ളവും കൊടുത്ത് ശാന്തമാക്കിയ ശേഷം സംസാരിച്ചപ്പോഴാണ് മലയാളിയാണെന്നും ആടുമേക്കൽ ജോലിയിൽ നിന്നും രക്ഷപ്പെട്ട് എത്തിയതാണെന്നും പറഞ്ഞത്. തുടർന്ന് കുഞ്ഞു മുഹമ്മദ് 20 ദിവസത്തോളം തന്റെ താമസ സ്ഥലത്ത് താമസിപ്പിച്ച ശേഷം പോലീസിൽ കീഴടങ്ങിയ ശേഷമാണ് ഒരാഴ്ച കഴിഞ്ഞ് നാട്ടിലേക്ക് അയച്ചത്.
വന്നപ്പോൾ വളരെ ചെട പിടിച്ച് ഡ്രസ്സൊക്കെ ഇങ്ങി പിടിച്ച് കീറി പറഞ്ഞ കോലത്തിലാണ് വന്നത്. ശരിക്കൊരു മാനസികാവസ്ഥ തെറ്റിയ മാതിരിയാണ് വന്നത്. അങ്ങനെ അവന് പിന്നെ ഭക്ഷണമൊക്കെ കൊടുത്ത് റൂമിൽ കൊണ്ടുപോയി കുളിപ്പിച്ച് മുടിയൊക്കെ വെട്ടി ഡ്രസ്സൊക്കെ മാറി 2 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ആൾ ക്ലിയറായി, ശരിക്കുള്ള രീതിയിലായി. പിന്നെ നാട്ടിൽ പോരണം എന്നുള്ള തെറ്റതുണ്ടായിരുന്നുള്ളൂ മൂപ്പർക്ക്. അങ്ങനെ പിന്നെ ഒരു 18-20 വയസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ അവിടെ താമസിക്കണം. അതിൻ്റെ ശേഷമാണ് നമ്മൾ ജയിലിൽ പിടുത്തം കൊടുത്ത് അങ്ങനെ ജയിലിൽ വയ്ക്കാണ് മൂപ്പര് കയറി പോകുന്നത്. കയറി പോകുന്നതിൻ്റെ ശേഷമുള്ള വിവരമൊന്നും നമ്മളറിയില്ല. പിന്നെ ഇപ്പോഴാണ് നമ്മൾ ആ മൂപ്പരെ പറ്റി അറിയുന്നത്.
ജയിലിൽ പോയ ശേഷം നജീബിനെ കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായില്ല. പിന്നീട് വർഷങ്ങൾക്കു ശേഷം നജീബിനെ കുറിച്ച് കഥയെഴുതാനെന്നു പറഞ്ഞ് ഒരാൾ എത്തിയെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയില്ലെന്നും പറഞ്ഞ് തിരിച്ചയച്ചു. പിന്നീട് adujeevitham നോവലിലും ഇപ്പോൾ സിനിമയിലും താൻ കഥാപാത്രമായ ആവേശത്തിലാണ് ഈ പ്രവാസി. നാട്ടുകാർ കുഞ്ഞു എന്ന് വിളിക്കുന്ന കുഞ്ഞു മുഹമ്മദ് 1981-ലാണ് ഗൾഫിലേക്ക് പോയത്. കമ്പനികളിൽ ജോലി ചെയ്തു. പിന്നീട് സ്വന്തമായി മലബാർ ഹോട്ടൽ നടത്തിപ്പുകാരനായി. പ്രവാസ ജീവിതം വിട്ട് ഇപ്പോൾ നാട്ടിൽ തന്നെ കഴിയുന്നു. നജീബിന്റെ രൂപവും അവശതയും കണ്ടപ്പോൾ മനുഷ്യജീവി എന്ന നിലയിലൊരു സഹായം മാത്രമാണ് ചെയ്തത്.
ജീവിത രീതി തന്നെ മസറയിലെ കുറേ ഒട്ടകങ്ങളും കുറേ ആടുകളും ഒരു ഒഴിഞ്ഞ മരുഭൂമി നോക്കിയാൽ കാണത്താത്ത മരുഭൂമിയായി കിടക്കുകയാണ്. അവിടെ മൂപ്പര് ഒരാളാണ്. അങ്ങനെ മൂപ്പര് അങ്ങനെ അറബി അവനെ നോക്കി ഒരു കാവലിരിക്കുകയാണ്. അങ്ങനെ അവന് പുറത്ത് പോരാൻ പറ്റാത്തൊരു അവസ്ഥയാണല്ലോ, പുറത്തേക്ക് ചാടി പോരാനും പറ്റാതെ. അങ്ങനെ ഒരു സാറേ അറബിൻ്റെ എന്തോ ഒരു കുടുംബത്തിൽ ബന്ധത്തിൽ അതൊരു കല്യാണം ഉണ്ടായപ്പോഴാണ് മൂപ്പർക്ക് അവരെല്ലാവരും കല്യാണത്തിന് പോയ ആ ഇതിലാണ് മൂപ്പര് രാത്രി ഇറങ്ങി ഓടിയിരിക്കണത്. ഓടി 1.5 ദിവസം ഓടിയിട്ടാണ് നമ്മളടുത്ത് എത്തുന്നത് മൂപ്പര്.
അങ്ങനെ കുറേ ഓടി, പിന്നെ ആരെ വണ്ടി കയറി, അങ്ങനെ പിന്നെ കുറേ നടന്ന് അങ്ങനെയെല്ലാം കൂടിയാണ് ടൗണിലെത്തിയത്. അങ്ങനെയാണ് നമ്മൾ എത്തിപ്പെട്ടത്. എത്തിപ്പെട്ട് അവിടെ ഒന്ന് താമസിച്ച് പിന്നെ മൂപ്പര് സുഖമായി റാഹത്തായി അങ്ങനെ എംബസി പിടുത്തം കൊടുത്ത് എംബസി എമർജൻസി പാസ്പോർട്ടും കൊടുത്ത് അങ്ങനെ കയറിപ്പോന്ന. അത്രേ നമുക്കറിയണ കഥകളുള്ളൂ. പിന്നെ ബാക്കിയുള്ളതൊന്നും നമുക്കറിയില്ല. പിന്നത്തെ
അവിടെ പീഡനങ്ങളെ കുറിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു?
വീട്ടിൽ തന്നെ ശമ്പളം ചോദിച്ചാൽ അടിക്കും. പിന്നെ പറഞ്ഞ് എന്തെങ്കിലും മനസ്സിലായാലും അപ്പം അടി കിട്ടും. ഭക്ഷണമില്ല, എന്തെങ്കിലും കുബൂസ്, ഉണക്ക കുബൂസ് ഉണ്ടാവും, അതും പച്ചവെള്ളം ഉണ്ടാവും. പച്ചവെള്ളം എന്ന് പറഞ്ഞാൽ ആളുകൾ കൊടുക്കാൻ ഉണ്ടാവും. ടാങ്കറിൽ വെള്ളം കൊടുത്ത് വെച്ചിട്ട് ആ വെള്ളം തന്നെ അവർ കുടിക്കുക. അത് ഉണങ്ങി ഉണങ്ങി കുബൂസ് കടിച്ചിട്ട് പറ്റാതാകുമ്പോൾ കുറച്ച് വെള്ളം അതിൽ ഒഴിക്കും, അപ്പോൾ ഒന്ന് പോലും അതെടുത്ത് തിന്നു. അങ്ങനെ മനുഷ്യൻ ജീവനല്ലേ, ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്. പിന്നെ ആട്ടിൻ്റെ പാല് കറന്ന് കുടിക്കുമെന്ന് പറഞ്ഞ് ഒട്ടകപ്പാല് കറന്ന് കുടിക്കും. ആദ്യം ആദ്യമൊക്കെ പറ്റിയിരുന്നില്ല. പിന്നെ നിർഗതിയില്ലാതെ ആയപ്പോൾ അത് കുടിക്കൽ നിർബന്ധമായി. അങ്ങനെയാണ് കഥകൾ.
നോവലിസ്റ്റ് നിങ്ങളുമായിട്ട് സമീപിച്ചെന്ന് പറഞ്ഞു, അതിനെ പറ്റിയിട്ടൊന്നും
സമീപിച്ച് ഒന്നും ഞാൻ സംസാരിച്ചില്ല. മൂപ്പര് വന്നിങ്ങനെ അതിലൊരു ഇങ്ങനെ ഇത് ഞാൻ വേണ്ട എന്ന് ഞാൻ പറഞ്ഞതാണ്. പിന്നെ മൂപ്പരിൻ്റെ പേരും അഡ്രസ്സും ചോദിച്ചിരുന്നു, അത് ഞാൻ പറഞ്ഞു കൊടുത്ത് അത്രേ ഉണ്ടായിട്ടുള്ളൂ. വേറൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. അതിൽ
നോവൽ വായിച്ചിരുന്നോ?
നോവൽ ഞാൻ വായിച്ചിരുന്നു. അത് കുറേ അവരങ്ങനെ നമ്മൾ പറഞ്ഞ മാതിരി കുറേ ഉണ്ടാക്കി എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്നത്
അത് നമ്മൾ പിന്നെ അതിൻ്റെ കഥ എഴുതുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഒരു ഭാഗം മാത്രം.
najeeb പറഞ്ഞതിനെക്കാട്ടി നോവലിന് വേണ്ടിയിട്ട് കൂട്ടി അല്ലേ? ഇനിയിപ്പോൾ സിനിമ വന്നു. സിനിമയിൽ ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ ആ രൂപമാണോ നിങ്ങൾ കണ്ടത്? അന്ന് കണ്ട
ഞാൻ കണ്ടില്ല, ഈ സിനിമ ഞാൻ കണ്ടിട്ടില്ല.
പോസ്റ്ററൊക്കെ കാണുമ്പോൾ പോസ്റ്റർ കണ്ടിരുന്നു,
ആ രൂപമല്ല അത്ര, അങ്ങനെ അത്ര വിവരമൊന്നുമില്ല. അത് ഭയങ്കര ഒരു ഇതല്ലേ.
അതിനെക്കാട്ടും ഭീകരമായിരുന്നു കാണുമ്പോൾ.
അല്ല, മുടി ഭയങ്കര ചെടായിരുന്നുള്ളൂ. അങ്ങനെ ആ രൂപമല്ലായിരുന്നു, ആ പൃഥ്വിരാജിനെ കാണുന്ന രൂപമല്ലായിരുന്നു ഉണ്ടായിരുന്നത്. അവരെ
ഇപ്പോൾ സിനിമ കാണാൻ എന്താ സ്ഥിതി?
സിനിമ കാണാൻ നമ്മൾ കാണാൻ നോൽമ്പ പെരുന്നാൾ നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ സൗകര്യം പോലെ കാണാമെന്നുള്ളത്. ഞാൻ പൊതുവേ ആ സിനിമയോട് ചെറുപ്പകാലത്തൊക്കെ കണ്ടതിന് പിന്നെ ഒരു 10-50 കൊല്ലമായിട്ട് അങ്ങനത്തെ ചിന്തകളൊന്നും നമ്മളെ മനസ്സിലില്ല. ഇനിയിപ്പോൾ അത് ഇതിങ്ങനെ ഇങ്ങനെ ആയതുകൊണ്ട് നോമ്പൊക്കെ കഴിഞ്ഞാൽ സൗകര്യം പോലെ ഒന്ന് കാണാമെന്നുണ്ട്. എന്തൊക്കെയായാലും പറഞ്ഞിരിക്കണമെന്ന് അറിയാമെന്നുള്ള എനിക്ക് അത്രേ ഉള്ളൂ.
ചേച്ചി,
അന്ന് ജോലി എന്തായിരുന്നു അവിടെ? അന്ന് എന്തായിരുന്നു അവിടെ ജോലി?
ആർക്ക്?
എന്നിട്ട്
ഞാൻ ഹോട്ടലിൽ തന്നെ, ഹോട്ടൽ നടത്തിയിരുന്നു. ഹോട്ടൽ നമ്മൾ തന്നെ ഹോട്ടൽ.
അന്ന് ഇതേപോലെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു? ആളുകളൊക്കെ ഇതേപോലെ വരുന്നായിരുന്നു?
ആ അങ്ങനെ കുറേ ആളുകൾ വന്ന് പോയിട്ടുണ്ട്. നമ്മളത് വരും, ചിലർ വന്നാൽ 2 ദിവസം 3 ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ. ചിലർ വന്നൊരാഴ്ച ഉണ്ടാവും,
അന്നവർ വീട്ടുകാരായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു?
ചിലർ വന്നൊരാഴ്ച ഉണ്ടാവും.
അന്നവർ വീട്ടുകാരായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്നു?
വീട്ടുകാരവിടെ വന്നിട്ട് നമ്മൾ ഫോൺ ചെയ്യാൻ സൗകര്യപ്പെടുത്തി ഫോൺ ചെയ്ത് വിളിച്ച് ബന്ധപ്പെട്ടു. വീട്ടുകാർ നാട്ടുകാരൊക്കെ അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ അതിനൊന്നൊരു നല്ലൊരു നേരമുള്ളൊരു മറുപടി നമ്മൾ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. ഒന്നാമത് നമുക്കതിനോട് താല്പര്യമില്ല, അതിൻ്റെ ഇതാണ്.
വീട്ടുകാർ അന്നത്തെ കാര്യങ്ങളൊക്കെ വീണ്ടും ചോദിക്കാൻ തുടങ്ങിയോ?
ആ അത് ആളിങ്ങനെ ചോദിക്കുന്നുണ്ട് നാട്ടുകാർ. ഇപ്പം ഇന്നലെ നമ്മൾ നാട്ടുകാർ തന്നെ ഒരാൾ വന്നിരുന്നു ഇവിടെ, അവർ കുറേ ചോദിച്ചു പോയിരുന്നു.
അപ്പോൾ നമ്മൾ
നജീബിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ ഇനി?
നജീബിനൊന്ന് കാണാൻ തിരക്കില്ലാന്നുണ്ട്. അതിന് പോയി കാണലേതായാലും എനിക്ക് നടക്കില്ല. കാരണം ലോങ് യാത്ര ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം ഓരോ കംപ്ലൈൻറ്റാണ് അവസ്ഥ. നജീബ് എങ്ങനെ വന്നില്ല, നജീബിന് താല്പര്യമുണ്ടെങ്കിൽ വന്നാൽ കാണാമെന്നുള്ളൊരാഗ്രഹമുണ്ട്.
മുൻകാലങ്ങളിൽ ഇത്തരക്കാർ നിരവധി എത്താറുണ്ടെന്നും കഴിയുന്ന വിധത്തിൽ സഹായം ചെയ്യാറുണ്ടായിരുന്നെന്നും കുഞ്ഞു മുഹമ്മദ് പറഞ്ഞു. ആടുജീവിതം സിനിമയായതോടെ നാട്ടുകാർ തന്നെ കാണുമ്പോൾ വിവരങ്ങൾ ചോദിച്ചെത്തുന്നു. നോമ്പുകാലം കഴിഞ്ഞ് സിനിമ കാണുമെന്നും നജീബിനെ നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ടെന്നും കുഞ്ഞു മുഹമ്മദ് പറഞ്ഞു. Editor live, Tirur.